നിർദ്ദിഷ്ഠ ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിൻ്റെ സ്ഥലമേറ്റെടുപ്പ് വിജ്ഞാപനത്തിനൊപ്പം വിശദമായ പദ്ധതി രേഖയും സർക്കാർ പുറത്തിറക്കും. ഒരു മാസത്തിനുള്ളിൽ പുതിയ വിജ്ഞാപനം ഇറക്കുവാനാണ് സർക്കാരിൻ്റെ നീക്കം. വിമാനത്താവളത്തിനായി സർക്കാർ കണ്ടെത്തിയ ചെറുവള്ളി എസ്റ്റേറ്റിലെയും സ്വകാര്യ ഭൂമിയിലെയും രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ വസ്തു ഏറ്റെടുക്കുന്നതിനുള്ള വിജ്ഞാപനം റദ്ദാക്കിയതിനെ തുടർന്നാണ് പുതിയ വിജ്ഞാപനം ഇറക്കുന്നത്. എന്നാൽ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടെന്നും വസ്തു ഏറ്റെടുക്കൽ വിജ്ഞാപനത്തിനൊപ്പം വിമാനത്താവള പദ്ധതി സംബന്ധിച്ച വിശദമായ പദ്ധതി രേഖ കൂടി ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വിജ്ഞാപനം ഇറക്കുന്നതിനൊപ്പം വിശദമായ പദ്ധതി രേഖയും കൂടി സർക്കാർ പുറത്തിറക്കുന്നത്. സാമൂഹികാഘാത പഠനം നടത്തിയ കൊച്ചി ആസ്ഥാനമായുള്ള സെന്റർ ഫോർ മാനേജ്മെന്റ് എന്ന സ്ഥാപനം സർക്കാർ പങ്കാളിത്തമുള്ള ഏജൻസിയായതിനാലാണ് ഇവർ നടത്തിയ സാമൂഹികാഘാത പഠനത്തിൻ്റെ നിയമസാധുത ചോദ്യം ചെയ്തത്. ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ഉടമകളായ ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ സൊസൈറ്റി ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. സർക്കാർ പങ്കാളിത്തമുള്ള ഏജൻസി സാമൂഹികാഘാത പഠനം നടത്തുന്നത് ചട്ടവിരുദ്ധമാണെന്നുള്ള എസ്റ്റേറ്റ് അധികാരികളുടെ വാദം കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് വിജ്ഞാപനം റദ്ദാക്കി നടപടിക്രമങ്ങൾ പാലിച്ച് പുതിയ വിജ്ഞാപനം ഇറക്കാമെന്ന് സർക്കാർ കോടതിയിൽ അറിയിച്ചത്. കഴിഞ്ഞ ഒരു വർഷമായി നടന്നുവന്ന പ്രാഥമിക വിജ്ഞാപനം മുതൽ ഇതുവരെ നടന്ന എല്ലാ നടപടിക്രമങ്ങളും വീണ്ടും നടപടിക്രമം പാലിച്ച് നടത്തേണ്ടി വരും. എരുമേലി തെക്ക്, മണിമല വില്ലേജുകളിലായി ചെറുവള്ളി എസ്റ്റേറ്റിലെയും സ്വകാര്യ വ്യക്തികളുടെയും രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഹെക്ടർ സ്ഥലമാണ് ഏറ്റെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ റവന്യൂ വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്ന സ്ഥലം റവന്യൂ വകുപ്പ് അളന്നു തിരിച്ച് വില നിർണ്ണയിക്കുന്ന നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ് സ്ഥലം ഏറ്റെടുക്കേണ്ട വിജ്ഞാപനം സർക്കാർ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. Team reporters, Erumeli.